അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
അഞ്ചാമത്തെ പഞ്ചായത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇടതുപക്ഷത്തിന്റെ ലീഡ്, സഖാവ് you are പ്രദീപിന്റെ ലീഡ് 8000-ലധികം കടന്നിരിക്കുകയാണ്. ഇനിയും എണ്ണാനുള്ള പഞ്ചായത്തുകളിൽ ഇടതുപക്ഷത്തിന് മുൻതൂക്കമുണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ നേരത്തെ ഞങ്ങൾ കണക്ക് കൂട്ടിയ പോലെ തന്നെ ഇടതുപക്ഷത്തിന് ഉജ്ജ്വല വിജയം ഈ മണ്ഡലത്തിൽ ഉണ്ടാകും. വലിയ രീതിയിലുള്ള കള്ളപ്രചാര വേലകളും കുപ്രചരണങ്ങളും ഉണ്ടായിരുന്നു. അതിനെല്ലാം ജനങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഇടതുപക്ഷത്തിന്റെ പിന്നിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടി തീരുമാനിച്ചതെന്നാണ് പ്രാഥമികമായിട്ട് നമുക്ക് ലഭിച്ച കണക്കുകളുടെ അടിസ്ഥാനത്തിൽ പറയാൻ കഴിയും. അപ്പോൾ ഉജ്ജ്വല വിജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് chelakkara മണ്ഡലത്തിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. chelakkara എണ്ണുമ്പോഴിപ്പോൾ ലീഡ് ചെയ്യുന്നുണ്ട്, kondazhy ലീഡ് ചെയ്യും, pazhayannur ലീഡ് ചെയ്യും, thiruvilwamala ലീഡ് ചെയ്യും, മുള്ളൂർക്കരയിലും ലീഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്.
UDF ഒരു പൊളിറ്റിക്കൽ ഫൈറ്റായിട്ടായിരുന്നു തന്നെ കണ്ടത്.
പൊളിറ്റിക്കൽ ഫൈറ്റ് മാത്രമല്ല, അവർക്ക് പിന്നെ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്നുള്ളത് ജീവൻ മരണ പോരാട്ടമായിട്ടാണ് അവർ കണ്ടത്. അതായത് chelakkara വിജയിക്കാൻ കഴിഞ്ഞാൽ അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ UDFന് വലിയ ഗുണം ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി എല്ലാ തരത്തിലുള്ള പ്രചാരവേലകളും ഇവിടെ ഇറക്കുകയുണ്ടായി. എല്ലാ തരത്തിലുള്ള കള്ളപ്രചാരവേലകളും നടത്തുകയുണ്ടായി. അതിലെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ജനങ്ങൾ ഇടതുപക്ഷത്തിന്റെ പിന്നിൽ അണിനിരക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് തുടർന്നും ഈ കേരളത്തിൽ ഉണ്ടാകണം. മൂന്നാം വട്ടവും ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് നമ്മുടെ സംസ്ഥാനത്ത് അധികാരത്തിൽ വരും എന്നതിൻ്റെ തെളിവ് കൂടിയാണ് chelakkara യിൽ. പാലക്കാട് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റാത്ത സ്ഥിതിയാണ്. BJPയും പിന്നെ UDFും തമ്മിലുള്ള വ്യത്യാസം വളരെ കുറവാണ്. ഞങ്ങൾക്ക് നല്ല ഭൂരിപക്ഷമുള്ള രണ്ട് പഞ്ചായത്തുണ്ട്, മാത്തൂരും കർണാടിയും പഞ്ചായത്ത്. ആ പഞ്ചായത്തിൽ അത്ഭുതം സൃഷ്ടിച്ചാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പാലക്കാടും വിജയിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ്.
ഒന്നും ഇല്ല എന്നാണ് തെളിയിക്കുന്നത്.
ഭരണവിരുദ്ധം ഇല്ലല്ലോ. ഭരണവിരുദ്ധത പറഞ്ഞുണ്ടാക്കുന്നതല്ലാതെ ജനങ്ങൾക്ക് ഫീൽ ചെയ്യുന്നല്ലോ. ജനങ്ങൾക്ക് ഭരണത്തിന്റെ നേട്ടം അനുഭവിച്ച ആളുകളെല്ലാം ഇടതുപക്ഷ ജനാധിപത്യത്തിനോടൊപ്പം അണിചേരുമെന്നുള്ള കാര്യത്തിൽ സംശയം.
ഈ chelakkara യിൽ വിജയിച്ചില്ലെങ്കിൽ രാഷ്ട്രീയ വിജയമല്ല എന്നാണ് UDF നേതാക്കൾ തന്നെ പറയുന്നത്. അപ്പോൾ അവരൊരു വലിയ രാഷ്ട്രീയ പരാജയത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്നാണ്.
അത് അവർ നിശ്ചയിക്കണം. രാഷ്ട്രീയ പരാജയമാണോ വിജയമാണോ എന്നൊക്കെ നമുക്ക് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ചെയ്യേണ്ട കാര്യമാണ്. എന്തായാലും ഇടതുപക്ഷത്തിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിജയമായിരിക്കും.
നിലവിലുള്ള ട്രെൻഡ് അനുസരിച്ച് ഭൂരിപക്ഷം എത്രത്തോളം ഉയരുമെന്നാണ് ഒരു കണക്കുകൂട്ടൽ?
ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് 10,000-ത്തിലധികം ഭൂരിപക്ഷം വരാൻ സാധ്യത.
2016-ലെ ഭൂരിപക്ഷത്തേക്കാൾ ഉയരുമെന്ന് ഉറപ്പല്ലേ?
2016-ലോ?
ആ പ്രദീപ്.
അന്ന് 10,200-ഓളം വോട്ടാണ്.
10,000-ത്തിലേറെ.
അതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം ഉണ്ടാകാൻ സാധ്യത. Yes, thank you.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.